കടച്ചക്കത്തീയലാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. കടച്ചക്ക ഇതുപോലെ ചെറിയ നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഒരു മൂന്ന് വിസിൽ വരെ അടി പറ്റുന്ന രീതിയിൽ നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കണേ. അതിനുശേഷം നമുക്കൊരു അടികട്ടിയുള്ള പാത്രത്തിൽ എണ്ണയൊന്ന് ഒഴിച്ച് ചൂടായി വരുമ്പോഴേക്കും അതിലോട്ടൊന്ന് കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുകൊന്ന് പൊട്ടി റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങ കൊത്തുകൾ ഒന്ന് നന്നായിട്ട് കരിഞ്ഞു പോകണ്ട, മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ഒരു ഒന്നര കഷ്ണം സവാളയും ഒരു മൂന്ന് പച്ചമുളകൂടെ നടുകെ കീറി അതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒരു വിസിലായി, രണ്ടാമത്തെ മൂന്നാമത്തെ കേട്ടോ, മൂന്ന് വിസിലായിട്ടുണ്ട്. അതിനിടയ്ക്ക് ആവശ്യമുള്ള കരിവേപ്പിലൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കണം. കടച്ചക്കയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താ പേരുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ചേർക്കേണ്ടതായിരുന്നു. നമുക്കിനി തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് നമ്മൾ അരമുറി തേങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. അരമുറി തേങ്ങ ചിരണ്ടിയത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇടത്തരാണ് കേട്ടോ, വലിയ തേങ്ങയല്ല, ഇടത്തരം തേങ്ങയുടെ അരമുറി തേങ്ങയാണ് നമ്മൾ എടുത്തേക്കുന്നത്. വെള്ളം ഇതിൻ്റെ എണ്ണ ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ള ഓയിലൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ബ്രൗൺ കളറാകണം കേട്ടോ. ഏകദേശം ഈ ഒരു പരുവം നമുക്ക് എത്തിക്കിട്ടണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയം ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് ഗരം മസാല. പച്ചമണം മാറണം വരെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം കേട്ടോ. കരിഞ്ഞു പോകാതെ നമ്മൾ ഇളക്കി തന്നെ കൊണ്ട് നിൽക്കണം. ഈ മസാലയിലാണ് നമ്മുടെ കേട്ടോ ഈ തീയലിൻ്റെ എല്ലാ ടേസ്റ്റും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് നമ്മളിപ്പം മൂപ്പിച്ചെടുത്ത മസാല ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കണേ. ആ അരച്ചെടുത്ത ആ അരപ്പ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യമുള്ള വെള്ളവും നമ്മുടെ കടച്ചക്ക എന്തുമാത്രം ഉണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നമുക്കതിലോട്ട് വേവിച്ച് വെച്ചേക്കുന്ന കടച്ചക്ക ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് നമുക്ക് ഒരു അരമണിക്കൂർ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം എന്താണ്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ നമ്മുടെ കടച്ചക്ക തീയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ.